ഹായ്, ഇന്ന് ഞാൻ SCERT chapters നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് പഠിച്ചത്, അതെനിക്ക് മെയിൻ ലിസ്റ്റിൽ എത്താനും എത്രത്തോളം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാനിവിടെ പറയണത്. അപ്പോൾ SCERT ഞാൻ വാങ്ങിച്ചിരുന്നത് ലക്ഷ്യയുടെ ക്ലാസ് റൂം എന്ന പഴയ ബുക്കാണ്. പഴയ SCERTയുടെയാണ് വാങ്ങിച്ചിട്ടുള്ളത്, 2023-24 ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ തുടങ്ങിയത് SCERT പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പിന്നെ എനിക്ക് മനസ്സിലായത്, നമ്മളൊരു SCERT ആ ഒരു ക്യാപ്സ്യൂൾ മോഡലിൽ പഠിക്കുന്നതിനപ്പുറം ബുക്കിൻ്റെ PDF download ചെയ്ത് അതിൽ നമ്മൾ ഞാൻ എൻ്റേതായിട്ടുള്ള ഷോർട്ട് നോട്ട്സ്, ഞാൻ എൻ്റേതായിട്ടുള്ള നോട്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി അതൊരു നല്ലതായിട്ട് തോന്നിയത്. SCERTയുടെ പ്രാധാന്യം ഇപ്പം ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. ഓരോ എക്സാംസ് എഴുതുന്തോറും അതിൽ SCERTന്ന് എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് എടുക്കാൻ പറ്റും, നമ്മൾ ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് വിടുന്ന പല ഭാഗങ്ങളിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ലൈൻ ബൈ ലൈൻ വായിച്ച് അതിൻ്റെ ഒരു മീനിങ് മനസ്സിലാക്കി കൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന ടെക്സ്റ്റ് ബുക്ക് വൈസ് നോക്കുകയായിരിക്കും. ഞാൻ ടെക്സ്റ്റ് ബുക്കാണ് 5 മുതൽ 10 വരെയുള്ള ടെക്സ്റ്റ് ബുക്സ് വായിച്ചിട്ട് നോട്ട്സ് എഴുതിയിട്ടാണ്. ടൈം ഒരുപാട് എടുക്കുന്നുണ്ട്, പക്ഷേ എന്നാലും നമുക്ക് ബേസ് ക്ലിയർ ആവാൻ നല്ലതാണ്. അപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മളൊരു ഇപ്പോൾ ലക്ഷ്യയുടെ അല്ലെങ്കിൽ ഏതാണെങ്കിലും ഒരു ഗൈഡിൽ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ടോ മൂന്നോ പോയിൻറ്റ്സ് ആയിരിക്കും അതിൽ കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ നമ്മൾ ആ പോയിൻറ്റ്സ് നോക്കുമ്പോൾ ആ ചാപ്റ്റർ വായിച്ച ഒരാൾക്ക് പിന്നീട് അങ്ങോട്ട് ആ പോയിൻറ്റ്സ് കാണുമ്പോൾ കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് ആദ്യമായിട്ട് ഈ ഒരു ബുക്ക് വായിക്കുന്നതിനെക്കാട്ടിലും എൻ്റെ അഭിപ്രായത്തിൽ എപ്പോഴും നല്ലത് നമ്മൾ ടെക്സ്റ്റ് ബുക്ക് PDF തന്നെ വായിച്ച് നോട്ട്സ് ഉണ്ടാക്കി എന്നിട്ടൊരു റിവിഷൻ പർപ്പസിന് യൂസ് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒരു അഭിപ്രായമാണ്. പലർക്കും പല രീതിയിലായിരിക്കും പഠിക്കാൻ പറ്റുന്നുണ്ടാവുക. ഞാൻ അങ്ങനെയാണ് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. എന്നാൽ ഇതൊരു തവണ പഠിച്ച് കംപ്ലീറ്റ് ആക്കിയെന്ന് വെച്ചിട്ട് നമുക്കൊരിക്കലും SCERT full mark കിട്ടണമെന്നില്ല. ഇടയ്ക്ക് നമ്മൾ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അല്ലെങ്കിൽ പ്രിലിംസ് എക്സാമിനൊക്കെ കൂടുതലും SCERT ബേസ്ഡാണ് പ്യുവർലി വരാറ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇത് റിവൈസ് ചെയ്യണം. നമ്മുടെ നോട്ട്സ് തന്നെയാകുമ്പോൾ കുറച്ചും കൂടി ആ ഒരു എഴുതിയ ഒരു ഓർമ്മയിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും SCERT. അപ്പോൾ SCERT completion important ആണ്. പുതിയ SCERT പാഠങ്ങൾ കുറച്ചും കൂടി ടഫാണ്, കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടാണ്. അപ്പം നമ്മൾ ആ കോൺസെപ്റ്റ് മനസ്സിലാക്കാനും പഴയ SCERT പോലെ പെട്ടെന്ന് അങ്ങോട്ട് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നതല്ല പുതിയ SCERT. പക്ഷേ പഠിച്ചെടുക്കുന്നവർക്ക് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്തായാലും എക്സാംസിലുണ്ടായിരിക്കും. ഒന്നോ രണ്ടോ മൂന്നോ മാർക്ക് അങ്ങനെ പഠിക്കുന്നവർക്ക് എക്സ്ട്രാ അഡ്വാൻറ്റേജ് കിട്ടും. എനിക്ക് തോന്നുന്നത് ലിസ്റ്റിൽ വരുമ്പോൾ ഇനി വരുന്ന എക്സാംസിന്, അപ്കമിങ് എക്സാംസിനൊക്കെ SCERTയുടെ ഒരു പ്രാധാന്യം അത്രയ്ക്കാണ്. അപ്പോൾ അത് പഠിച്ച് കംപ്ലീറ്റ് ആക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിലെ ഫാക്ട്സ് കുറച്ചും കൂടി അറിയുന്നവർക്ക് ഒന്നോ രണ്ടോ മാർക്ക് വെയിറ്റേജ് കിട്ടാനുള്ളൊരു സാധ്യത അവിടെയുണ്ട്. അപ്പോൾ SCERT based എല്ലാവരും നന്നായി പ്യുവറായിട്ട് നോക്കണം.
നോക്കണത് എപ്പോഴും നമ്മൾ ലൈൻ ബൈ ലൈനായിട്ട് ചാപ്റ്റേഴ്സ് തന്നെ വായിക്കുക. എന്നിട്ട് നമ്മൾ റിവിഷൻ പർപ്പസിന് ഒരു ഗൈഡോ SCERTയുടെ ബുക്സോ ക്യാപ്സ്യൂൾ മോഡൽ നോക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നമ്മുടെ മൈൻഡിൽ നമ്മളൊരു ബുക്ക് വായിക്കുമ്പോൾ ആ ഒരു ഇമേജ് നമ്മുടെ മൈൻഡിലുണ്ടായിരിക്കും. എഴുതുമ്പോൾ നമ്മുടെ ആ ഒരു നമ്മുടെ ബ്രെയിനിലത് സ്റ്റോർ ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ ആ ഒരു വേയിലാണ് ഞാൻ എൻ്റെ SCERT complete ആക്കിയത്. പിന്നെ ആദ്യമായിട്ട് PSCയിലേക്ക് ഇറങ്ങുന്നവർക്ക് അല്ലെങ്കിൽ ഇനി വരുന്ന companyboard LGSനൊക്കെ പഠിച്ചു തുടങ്ങുന്നവർക്ക് ഉറപ്പായും SCERT കുറച്ചും കൂടി ബേസ് കിട്ടണമെന്നുണ്ടെങ്കിൽ പഴയ SCERT പാഠഭാഗങ്ങൾ കുറച്ചും കൂടി നന്നായി നോക്കേണ്ടി വരും. അതിൽ നിന്ന് ഇപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പാടെ PSC ഒഴിവാക്കിയിട്ടില്ല ഓൾഡ് SCERT, old SCERT എന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പോഴും വരുന്നുണ്ട്. പ്ലസ് അതിന് പഠിച്ചവർക്കും അതിനോടൊപ്പം പുതിയ SCERT നിന്നും ക്വസ്റ്റ്യൻസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് നമുക്ക് പുതിയ SCERT വന്നു എന്ന് വെച്ചിട്ട് പുതിയ SCERT നിന്ന് മാത്രമല്ല ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പുതിയ തുടക്കക്കാരെപ്പോഴും ബേസ് നന്നായി സെറ്റാക്കാൻ നോക്കുക. ബേസ് സെറ്റാക്കുന്നത് ഞാൻ ഒക്കെ 2 മാസം കൊണ്ടാണ് ആ ഒരു പ്രിലിമിനറി ഒക്കെ ക്രാക്ക് ചെയ്യാനുള്ള ബേസ് സെറ്റാക്കി എടുത്തത്. അത് അങ്ങനെ നമ്മളെല്ലാ ഭാഗങ്ങളും പഠിക്കണമെന്നില്ല. ഞാനൊക്കെ ടോപ്പിക്ക് പിക്ക് ചെയ്തിട്ട് എടുത്തിട്ടാണ് കവർ ചെയ്തത്. അല്ലാണ്ട് പ്രിലിമിനറി എക്സാം എന്ന് വെച്ചിട്ട് A to Z കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ട് അതത്രയും റിവിഷൻ ചെയ്തെടുക്കുമ്പോഴേക്കും ഒരു 6 മന്ത്സൊക്കെ എങ്ങനെയെങ്കിലും കൺസ്യൂം ആവും. നമുക്ക് എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആവശ്യം. എത്രയും പെട്ടെന്ന് കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് കൂടുതൽ മാർക്സ് കിട്ടുന്ന പോയിൻറ്റ്സ് ക്ലിയർ ചെയ്തെടുക്കുക. അല്ലാണ്ട് ഒരു ടോപ്പിക്കിലൊരു റാങ്ക് ഫയൽ എടുത്ത് വെച്ചിട്ട് ആ ടോപ്പിക്ക് മുഴുവനായിട്ട് പഠിച്ച് തീർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ അത്രയും ഒരു ഡേ മുഴുവൻ അല്ലെങ്കിൽ 2 ഡേ മുഴുവൻ നമ്മളൊരു ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ ടോപ്പിക്കിൽ നിന്ന് നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ഒരു മാർക്കായിരിക്കും. ഈ ഒരു മാർക്കിന് വേണ്ടി നമ്മൾ ഇത്രയും ദിവസം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഏത് മേഖലയിൽ നിന്നാണ് കുറച്ചും കൂടി നമുക്ക് മാർക്ക് കിട്ടാവുന്നത്, അല്ലെങ്കിൽ ഇത് പഠിച്ചാൽ ഒരു 2-ഓ 3-ഓ മാർക്ക് കിട്ടും എന്നുള്ളത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് തന്നെ വേണം. ഞാൻ കറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്തുകൊണ്ടാണ് എനിക്കത് ടോപ്പിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ വരുന്ന പ്രിലിമിനറി എക്സാംസ് ഒന്നും ഒരിക്കലും ഒരു പ്രിലിമിനറി ലെവലിലല്ല, അതിനപ്പുറം സ്റ്റാൻഡേർഡിൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഇക്കഴിഞ്ഞ പ്രിലിമിനറി എക്സാംസൊക്കെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടത് പ്രിലിമിനറി ആണോ അതോ മെയിൻ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണോ എന്ന് പോലും നമുക്ക് സംശയം തോന്നും. അപ്പോൾ അത്രത്തോളം സ്റ്റാൻഡേർഡായിട്ട് വരികയാണ് ക്വസ്റ്റ്യൻസ്. അതും കൊണ്ട് PSC ടഫാണ് അല്ലെങ്കിൽ PSC change ആക്കുന്നു എന്ന് പറഞ്ഞിരിക്കാതെ എങ്ങനെയാണ് അവർ മാറുന്നത്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് സ്റ്റാൻഡേർഡ് ആക്കുന്നത്, അതിനൊപ്പം നമുക്കും മാറാനും നമ്മളും അതിലേക്ക് ആ ക്വസ്റ്റ്യൻസിലേക്ക് നമ്മളും ഡിസ്കഷൻസ് കൊടുക്കാനും ഒരു അറ്റൻഷൻ കൊടുത്താൽ മാത്രമേ നമുക്കും കവർ ചെയ്യാൻ പറ്റുള്ളൂ. എങ്ങനെയാണെങ്കിലും പ്രിലിമിനറി ഫേസ് ഉണ്ടോ, ഇനി companyboard LGSൻ്റെ കാര്യങ്ങൾ വന്നിട്ടില്ല, നോട്ടിഫിക്കേഷൻ മാത്രമല്ലേ വന്നിട്ടുള്ളൂ. അപ്പോൾ പഠിക്കുന്നവർ പ്രിലിമിനറി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് സെക്കൻഡറി കാര്യം. പഠിക്കുന്നവർ നന്നായി ബേസ് സെറ്റാക്കുക, SCERT base സെറ്റാക്കുക, എന്നാൽ മാത്രമേ ആ ഒരു അതിലേക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ.